യു ഡി എഫിലെ അധികാര തർക്കം എടവകയിൽ ഭരണസ്തംഭനമെന്ന് പ്രതിപക്ഷം. പഞ്ചായത്തിൽ president, vice president, standing committee chairman സ്ഥാനങ്ങളുടെ വീതം വെപ്പിന്റെ ഭാഗമായുള്ള അധികാര തർക്കം എടവക പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾ മുരടിപ്പിക്കുന്നതായും പ്രതിപക്ഷം.
യു ഡി എഫിലെ മുൻ ധാരണ പ്രകാരം പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, മുഴുവൻ സ്ഥിരം സമിതി ചെയർമാൻമാരും ഡിസംബർ മുപ്പതിന് രാജിവെക്കേണ്ടതായിരുന്നു. എന്നാൽ പാർട്ടിക്കുള്ളിലും ഘടകകക്ഷികൾ തമ്മിലുള്ള തർക്കത്തിന്റെ ഭാഗമായും നിലവിൽ ആരും രാജിവെച്ചിട്ടില്ല. ഇതിന്റെ ഭാഗമായുള്ള ശീതസമരം മൂലം കഴിഞ്ഞ കുറേ നാളുകളായി പഞ്ചായത്ത് ഭരണസമിതിയുടെ കൂട്ടുത്തരവാദിത്തം നഷ്ടപ്പെട്ടിരിക്കുകയാണെന്നാണ് ആരോപണം. കഴിഞ്ഞ കുറേ മാസങ്ങളായി പദ്ധതി നിർവഹണം ഉൾപ്പെടെ നിലച്ച അവസ്ഥയിലാണ് എടവക പഞ്ചായത്ത്. സാമ്പത്തിക വർഷം അവസാനിക്കാൻ കേവലം രണ്ട് മാസങ്ങൾ മാത്രം അവശേഷിക്കെ ഇരുപത്തിയഞ്ച് ശതമാനം മാത്രം തുക ചെലവഴിച്ച പദ്ധതി പുരോഗതിയിൽ ജില്ലയിൽ ഇരുപത്തിയഞ്ചാം സ്ഥാനത്താണ്. നെൽ കർഷകർക്കുള്ള കൂലിച്ചെലവ് സബ്സിഡി ഇനത്തിൽ നൽകേണ്ട പത്തൊൻപത് ലക്ഷം രൂപ നാളിതുവരെ വിതരണം ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊട്ടിഘോഷിച്ചാരംഭിച്ച നാൽപ്പത്തി ആറ് ലക്ഷം രൂപയുടെ ടേക്ക് എ ബ്രേക്കിന്റെ നിർമ്മാണവും ഇന്നും തോണിച്ചാൽ ഇരുമ്പുപാലത്ത് തറയിൽ ഉറങ്ങുകയാണ്. വികസന മുരടിപ്പിനെതിരെ ശക്തമായ ബഹുജന പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുമെന്ന് പ്രതിപക്ഷാംഗങ്ങൾ അറിയിച്ചു.
ഈ യു ഡി എഫിനുള്ളിലെ അധികാരത്തർക്കം മൂലം എടവക ഗ്രാമപഞ്ചായത്തിലെ പദ്ധതി നിർവഹണം പൂർണ്ണമായും തടസ്സപ്പെട്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് നാൽപ്പത്തിയാറ് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ള ടേക്ക് എ ബ്രേക്ക് എന്ന പദ്ധതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് പദ്ധതിയിൽ വെച്ചിട്ട് ആ, പാസാക്കിയ ഈ പദ്ധതിയാണ് നാളിതുവരെ ഈ തറയിൽ ഒതുങ്ങി നിൽക്കുകയാണ്. അതുപോലെ തന്നെ എടവക പഞ്ചായത്തിലെ നെൽകർഷകർക്ക് കൊടുക്കേണ്ട നാൽപ്പത്തിയാറ് ലക്ഷം രൂപയുടെ കൂലിച്ചെലവ് സബ്സിഡി ഇക്കാലത്തിനിടയിൽ ഇത് വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല.
News bureau, Mananthavady.